ഇപ്പൊ എങ്ങനെയാടി നിന്റെ കെട്ടിയോൻ സജി? ശ്യാമയോട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് കൂട്ടുകാരി സാബിത ഒരു വിവാഹ ചടങ്ങിൽ വെച്ച് കണ്ടപ്പോൾ ചോദിച്ചു. ഒരു കുട്ടി തന്റെ കൂടെയും ഒരു കുട്ടി തന്റെ കയ്യിലുള്ളത് കണ്ടപ്പോൾ ആണ് സാബിത അങ്ങനെ ചോദിച്ചതെന്ന് മനസ്സിലാക്കി ശ്യാമയും പൊട്ടിച്ചിരിച്ചു. ഇപ്പോൾ നേരെയുള്ളതിന്റെ തെളിവല്ലേടി ഈ കിടക്കുന്നതൊക്കെ? ശ്യാമ തന്റെ കുട്ടികളെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞു. ഏതായാലും നിന്റെ അന്നത്തെ ആ ഉപദേശം അത് കലക്കിയടി. ഞാൻ നല്ല സെക്സ് സൈക്കോളജിസ്റ്റാണെന്ന് എന്റെ ഭർത്താവ് റഹ്മാനും പറയാറുണ്ട്. സാബിത അല്പം അഹങ്കാരത്തോടെയാണ് അത് പറഞ്ഞതെങ്കിലും അത് സത്യമാണെന്ന് ശ്യാമയ്ക്ക് തോന്നി. അതേടി, അന്നെനിക്ക് അതൊരു ഡോക്ടറുടെ ഉപദേശം പോലെ തന്നെയായിരുന്നു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലെത്തിയതുപോലെ ആയിരുന്നു എനിക്ക്. ജീവിതം കൈവിട്ടു പോകുമെന്ന് കരുതിയ നിമിഷമായിരുന്നു അത്. നീയാണ് ഒരു രക്ഷകയെ പോലെ വന്ന് അത് പറഞ്ഞു തന്നത്. ശ്യാമ കണ്ണീരണിഞ്ഞ് അതോർത്തു. വിവാഹം കഴിഞ്ഞിട്ട് 4 രാത്രി കടന്നുപോയി. ശ്യാമയെ സജി ഇതുവരെ സ്പർശിച്ചിട്ടില്ല. എന്തിന്, ആദ്യ രാത്രി തന്നെ ചേർത്തിരുത്തി ഇത്തിരി ഉള്ളു തുറക്കുമെന്ന് കരുതി. ആ രാത്രിയും ശ്മശാനമൂകമായി കടന്നു പോയതല്ലാതെ. ബാത്റൂമിൽ കയറി ഫ്രഷായി അത്താഴമൊക്കെ കഴിഞ്ഞ് അമ്മ ഏൽപ്പിച്ച പാലും കൊണ്ട് ബെഡ്റൂമിൽ വന്ന് തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അച്ഛന്റെ അടുത്ത് വൈകുവോളം പോയിരുന്ന് വർത്തമാനം പറഞ്ഞ് വന്നു കയറിയ ഉടനെ കട്ടിലിന്റെ ഒരറ്റത്ത് കയറി കമിഴ്ന്നു കിടന്നു ഒറ്റക്കിടപ്പായിരുന്നു. തുടർന്നുള്ള 3 രാത്രികളിലും ഇത് തന്നെയായിരുന്നു. അതിനിടയിൽ ഇന്ന് രാവിലെ ജോലിക്ക് പോയി തുടങ്ങി. ജോലി കഴിഞ്ഞ് വന്നു കയറി കുളിച്ച് അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് വർത്തമാനം പറയുന്നതല്ലാതെ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല. ഭക്ഷണവും മറ്റും അമ്മയാണ് എടുത്തു കൊടുക്കുന്നത്. വർത്തമാനം പറയുമ്പോൾ തന്റെ കാര്യമൊക്കെ അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. പക്ഷെ അവരുടെ മുൻപിൽ വെച്ച് പോലും തന്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. പട്ടണത്തിൽ ബാങ്കിൽ ഉദ്യോഗസ്ഥനാണ് സജി. അതുകൊണ്ട് തന്നെ വീട്ടുകാർ പെട്ടെന്ന് കല്യാണം ഉറപ്പിച്ചു. താൻ ഇതുവരെ പ്രണയബന്ധങ്ങളിൽ കുടുങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആലോചന വന്നപ്പോൾ വീട്ടുകാരോട് കാര്യമായി സഹകരിച്ചു. എടിപിടിയെന്ന് കല്യാണവും നടന്നു. വിവാഹം ഉറപ്പിച്ച സമയങ്ങളിൽ കാര്യമായ ഫോൺ വിളി ഒന്നും വിളിച്ചിട്ടില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം താൻ പ്രത്യേകിച്ച് സമയമൊന്നും നോക്കാതെ അങ്ങോട്ട് വിളിച്ചതാണ്. അപ്പോൾ പറഞ്ഞു ഉച്ച സമയത്ത് ലഞ്ച് ബ്രേക്ക് ടൈമിൽ വിളിക്കാമെന്ന്. പക്ഷെ ഇങ്ങോട്ടൊരു വിളി മാത്രം ഉണ്ടായി. അന്ന് ഇത്തിരി സംസാരിച്ചു. തുടർന്ന് താനായിരുന്നു ഉച്ചയ്ക്ക് വിളിക്കുക. എന്തെങ്കിലും ചോദിച്ചാൽ യെസ് എന്നോ നോ എന്നോ മാത്രം. ഇങ്ങോട്ട് വെറും ഒഫീഷ്യൽ ടോക്കിംഗ് മാത്രം, വേറെ ഒന്നുമില്ല. ചിലപ്പോൾ ജോലി തിരക്കായിരിക്കും, അതിന്റെ പ്രശ്നങ്ങളിലാകും. അതുകൊണ്ട് താൻ കാര്യമായി ഒന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ഓഫീസിൽ പോയി വന്ന രാത്രിയും കഥ അത് തന്നെ. എന്ത് ചെയ്യുക? ഈ കാര്യം വീട്ടിൽ പറയാൻ പറ്റുമോ? അമ്മയോട് അമ്മാതിരി സംസാരമൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. അപ്പോഴാണ് കൂട്ടുകാരി സാബിതയെക്കുറിച്ച് അവൾ ഓർത്തത്. തന്റെ അവസ്ഥ ഓർത്ത് അവൾ അമ്പരന്നു. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ ഉണ്ടാകുമോ? എന്തെങ്കിലും പ്രശ്നം കാണും.
എടീ, ചില പുരുഷന്മാർ അങ്ങനെയാണ്. നമ്മൾ സ്ത്രീകൾ വേണം കാര്യം അങ്ങോട്ട് എന്തെങ്കിലും ചെയ്യാൻ. അവൾ പറഞ്ഞതനുസരിച്ചാണ് അന്ന് രാത്രി അവൾ അങ്ങോട്ട് കയറി തന്റെ ഇംഗിതങ്ങൾ അറിയിക്കാൻ ശ്രമിച്ചത്. കമിഴ്ന്നു കിടന്ന് നല്ല ഉറക്കമായ അവന്റെ പുറത്തേക്ക് അവൾ കൈവച്ചു. അതേ അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ഒരലർച്ചയായിരുന്നു. എനിക്കുറങ്ങുമ്പോൾ ആരും എന്നെ ശല്യം ചെയ്യുന്നത് ഇഷ്ടമല്ല. ഇവിടെ കിടക്കണമെന്നുണ്ടെങ്കിൽ എന്നെ സ്പർശിക്കാതെ കിടക്കണം, അല്ലെങ്കിൽ താഴെ കിടക്കൂ. മറുപടിയായി അവളൊന്ന് തേങ്ങി. കിടക്കുമ്പോഴല്ലാണ്ട് പിന്നെ എപ്പോഴാ ഇതൊക്കെ? അവൾക്ക് അങ്ങനെ പറയാതിരിക്കാൻ തോന്നിയില്ല. എനിക്കിതൊന്നും ഇഷ്ടമല്ല. പിന്നെ എന്തിനാ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്? ചുമ്മാ ഒറ്റയ്ക്ക് കിടന്നാൽ പോരെയെന്നും. അവൾ അല്പം ഒച്ച വെച്ചു. പക്ഷെ അന്ന് വെളുപ്പിനുണർന്ന അവളെ ഞെട്ടിച്ചുകൊണ്ട് അവൾ ആ കാര്യം മനസ്സിലാക്കി. മലർന്നു കിടക്കുകയായിരുന്ന അവളുടെ മാക്സി മേലോട്ട് പൊങ്ങിക്കിടക്കുന്നു. പാൻറ്റീസ് കാണാനില്ല. ഇതെന്ത് മറിമായം? പുള്ളി എന്നത്തെയും പോലെ ഒരറ്റത്ത് കമിഴ്ന്ന് കിടന്നുറങ്ങുകയാണ്. ശരിക്കും പരിശോധിച്ചപ്പോൾ അവൾക്ക് മനസ്സിലായി വേറെ ഒന്നും നടന്നിട്ടില്ല. പുള്ളി ഒരുപക്ഷേ തന്റെ രഹസ്യഭാഗം കാണാൻ വേണ്ടി ചെയ്തതാവാം. ഇതിനൊക്കെ എന്തിനാ മറ? നേരിട്ടാകാലോ. ഇതിൽ നിന്നും അവൾക്ക് സംശയമായി സജിക്ക് എന്തോ ലൈംഗിക ദൗർബല്യം ഉണ്ടോ എന്ന കാര്യം. ഒരുപക്ഷെ പുള്ളിക്ക് വികാരം വരുന്നത് പാതിരാത്രിയിലെങ്ങാണ്ടോ ആണോ? ഏതായാലും അതറിയണം, അവൾ തീരുമാനിച്ചു. പിറ്റേന്ന് രാത്രി അവൾ ഉറങ്ങാതെ കിടന്നു. സജിയേട്ടൻ്റെ പ്രശ്നം എന്തെന്ന് കണ്ടുപിടിക്കണം. ഏകദേശം പാതിരാത്രി 2 മണി കഴിഞ്ഞു കാണും. സജിയുടെ കിടന്ന ഭാഗത്തു നിന്നും അനക്കം കാണുന്നു. അവൾ ഉറക്കം നടിച്ച് കണ്ണടച്ച് മലർന്നു കിടന്നു. അതെ, സജിയേട്ടൻ ഉണർന്നു. അവൾക്ക് മനസ്സിലായി. സജി പതുക്കെ എഴുന്നേറ്റ് ലൈറ്റിട്ടു. ആ പ്രകാശത്തിൽ ഉറങ്ങിക്കിടക്കുന്ന തൻ്റെ ഭാര്യയെ നോക്കി. കിടക്കുന്ന അവളെ നോക്കി നിൽക്കെ അവനിൽ വികാരം വേലിയേറ്റം സൃഷ്ടിച്ചു. അവളുടെ ശരീരത്തിൽ നിന്നും അവൻ മാക്സി മേലോട്ട് പൊക്കി. അല്പസമയം നോക്കി നിന്ന ശേഷം അവൻ അവളുടെ പാൻറ്റീസ് താഴോട്ട് പിടിച്ച് താഴ്ത്തി. വെളിച്ചത്തിൽ അവളെ കണ്ട അവന് പെട്ടെന്ന് സ്ഖലനം സംഭവിച്ചു. ലൈറ്റ് അണച്ച് വേഗം കയറി കിടന്നു. എടി, ഇതൊരു ലൈംഗിക പ്രശ്നമാണ്. ഇതിൻ്റെ പേര് ശീഘ്രസ്ഖലനം. സാബിത കൂട്ടുകാരി ശ്യാമ പറഞ്ഞ കാര്യം കേട്ടപ്പോൾ എന്തോ രഹസ്യം കണ്ടുപിടിച്ചതുപോലെ പറഞ്ഞു. ഇത് ചികിത്സിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ. ഒട്ടുമിക്ക പുരുഷന്മാരും ആദ്യ അവസരങ്ങളിൽ ഇങ്ങനെ തന്നെയാണ്. തുടർന്ന് എന്ത് കണ്ടാലും പിന്നെ അവർക്ക് അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. എനിക്ക് തോന്നുന്നത് സജി ഏതായാലും നിന്നോട് ഇതേക്കുറിച്ച് സംസാരിക്കുകയോ ചർച്ച ചെയ്യുകയോ ഇല്ല. ഇത് ക്രമേണ മാറ്റിയെടുക്കേണ്ട ഒരു അസുഖമാണ്. സ്ത്രീയുടെ രഹസ്യഭാഗത്തോടുള്ള അമിതമായ ഉത്കണ്ഠയാണ് ഇതിന് കാരണം. സ്ത്രീയുടെ ലൈംഗിക അവയവം ഒരു കോമണായ ഫാക്ടർ ആണെന്നും അത് കണ്ടാലും വിക്ഷോഭിതനാവാതെ അതിൽ കയറി സംയമനത്തോടെ കളി ചെയ്യാനുമുള്ള ക്ഷമത അവനിൽ ഉണ്ടാക്കിയെടുക്കണം. അതാണ് ഇതിനുള്ള മാർഗം. ഇതിന് ഞാനെന്ത് ചെയ്യണം സാബിത?
സാബിത ഒരു വഴി അവൾക്ക് പറഞ്ഞു കൊടുത്തു. വളരെ ലളിതമായിരുന്നു ആ വഴി. സജിയേട്ടൻ ബെഡ്റൂമിലുണ്ടാകുന്ന അവസരങ്ങളിൽ അവൾ കതകടച്ച് യാതൊരു കൂസലുമില്ലാതെ പലപ്പോഴും വസ്ത്രങ്ങൾ മാറാനായി നഗ്നയായി. രാത്രികാലങ്ങളിൽ അവൻ ഉറങ്ങാനും മറ്റും ബെഡ്റൂമിൽ കയറി വന്ന ഉടനെ വസ്ത്രം മാറിയ ശേഷം ഇടാനുള്ള നൈറ്റി അല്പം കീറിയതാണെന്ന് പറഞ്ഞ് അവളതൊക്കെ തുന്നാൻ വേണ്ടിയെന്ന വ്യാജേന നഗ്നയായി കട്ടിലിൽ പല പോസിലും ഇരുന്നും കിടന്നും അവളത് തുന്നി പിടിപ്പിച്ചു. അവനെ തന്റെ നഗ്നത പല വിധത്തിലും പ്രദർശിപ്പിച്ചു കാണിച്ചു. അങ്ങനെ പല അവസരങ്ങളിലും ഇത് ആവർത്തിച്ചപ്പോൾ സജിയുടെ ആകാംക്ഷയും ഉത്കണ്ഠയും മാറി സ്വാഭാവികമായ ലൈംഗിക ക്ഷമത അവന്റെ ഇന്ദ്രിയത്തിന് കൈവന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.